നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം ടൗണിൽ നിന്നും പുനലൂർ പോകുന്ന വഴി ഫെഡറൽ ബാങ്കിൻ്റെ ബാക്കിലായിട്ട് ഒരു ഹോട്ടൽ, ചെറിയ ഹോട്ടൽ, ഹോംലി ഫുഡ് നടത്തുന്നുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യമാണിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ട്, എല്ലാ വിധമായ ഭക്ഷണങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ മിക്കപ്പോഴും തിരക്കായിരിക്കും, പലരും വന്ന് വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം പരിധിയുണ്ട്. സ്ഥലത്തിൻ്റെ പരി പരിമിതി കൊണ്ട് പലപ്പോഴും ഇവിടെ ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇത് കണ്ടാൽ റോഡിൻ്റെ ഫ്രണ്ടിലായിട്ട് വർക്ക്ഷോപ്പിലെ വാഹനങ്ങൾ നിരത്തി വെച്ചേക്കുന്നതിൻ്റെ കൂട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ അതല്ല, വർക്ക്ഷോപ്പല്ല, ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ രുചികരമായ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടെ ഓഫീസുകളിലും ബാങ്കുകളും മറ്റ് സ്ഥാപനങ്ങളിലുള്ള എല്ലാ ആഹാരം കഴിക്കാൻ വരുന്നവരും ഇവിടെ നിന്നാണ് ആഹാരം കഴിക്കുന്നത്. ഇവിടെ എല്ലാവിധ ഭക്ഷണങ്ങളും ക്രമമായി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഭക്ഷണത്തിൻ്റെ അവരെടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇവിടെ പാഴ്സൽ സർവീസും ഉണ്ട്. പാഴ്സലായിട്ട് കൊണ്ടുപോകാനുള്ളവർക്ക് പാഴ്സലായിട്ട് തന്നെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇവിടെ മീൻ, ഇറച്ചി, ബീഫ് ഫ്രൈ, മിക്ക മീനും വറുത്തുന്നുണ്ട്. ഇവിടെ മിതമായ റേറ്റിൽ തന്നെ ഇവിടെ കൊടുക്കുന്നതാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിനെ കൊണ്ട് സംഭാഷണം നടത്താൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. മീനിങ്ങനെ വറുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ഓർഡർ അനുസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഒന്ന് സംസാരിക്കോ. ഹലോ, ഇത് എത്ര ആൾ നടത്തുന്നുണ്ട്?
ഇതിപ്പോൾ പത്ത് വർഷമായി.
ഇവിടെ എന്തൊക്കെ ഭക്ഷണമാണ് ഉള്ളത്?
ഇനി ഇനി അകത്തോട്ട് വേണ്ട, അകത്ത്. ഇവിടെ ഊണുണ്ട്, കപ്പയുണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, മീൻ വറുത്തതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. എല്ലാം മിതമായിട്ടുള്ള വിലയ്ക്ക്. ചിക്കൻ ഫ്രൈ ഊണും കൂടെ.
മറ്റ് ദിവസങ്ങളിൽ സ്പെഷ്യലായിട്ട് ഏതെങ്കിലും സാധനമുണ്ടോ?
ആ, വെള്ളിയാഴ്ച ബിരിയാണിയുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും.
എല്ലാ വെള്ളിയാഴ്ചയും ബിരിയാണിയുണ്ട്.
എല്ലാ വെള്ളിയാഴ്ച. ആ,
ഇവിടെ ഇദ്ദേഹത്തിന് തിരക്കാണ്. ഇത് ആരാണ് നടത്തുന്നത്?
ഞാനാണ് നടത്തുന്നത്.
ഇത് ആരൊക്കെയാണ്?
ഞങ്ങൾ വൈഫും അനിയത്തിയും, ഞാൻ വീട്ടുകാരാണ്, എല്ലാം വീട്ടുകാരാണ്.
ഏതായാലും ഇത് പത്തനാപുരത്തു നിന്ന് ഫെഡറൽ ബാങ്കിന് താഴെയായിട്ട് പത്തനാപുരത്തു നിന്ന് പുനലൂർ പോകുന്ന വഴിക്ക് ഫെഡറൽ ബാങ്കിന് താഴെയായിട്ടുള്ള ഹോട്ടലാണിത്. രുചികരമായ ഭക്ഷ ഭക്ഷണം കിട്ടുന്നതുകൊണ്ടാണല്ലോ ഇവിടെ ആൾക്കാർ വരുന്നത്. ഏതായാലും ഇവിടെ വന്ന് കഴിക്കാൻ പത്തനാപുരത്ത് നിവാസ നിവാസികളുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിക്കുന്നത് ഉത്തമമായിരിക്കും.
നല്ല ഭക്ഷണം കിട്ടുന്ന, പത്തനാപുരത്ത് കിട്ടുന്ന ഒരു ചെറിയ ഹോട്ടലാണ്. ഈ ഹോട്ടൽ നടത്തിപ്പുകാരെ അവർ തന്നെ സ്വന്തമായിട്ടാണ് നടത്തുന്നത്. ഏതായാലും ഇവിടെ വന്ന് കഴിക്കാൻ ഇവിടെയുള്ള സ്ഥലവാസികൾ നോക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. പത്തനാപുരത്തു നിന്നും James Karoor. Okay, thank you.